ഇന്ത്യ ഇംഗ്ലണ്ട് നാലാം ക്രിക്കറ്റ് ടെസ്റ്റ് നാളെ ആരംഭിക്കാൻ പോകുകയാണ്. ആദ്യത്തെ മൂന്ന് മത്സരങ്ങൾ അവസാനിക്കുമ്പോൾ 2-1-ന് ഇന്ത്യയാണ് പരമ്പരയിൽ മുന്നിട്ട് നിൽക്കുന്നത്. ഇന്ത്യയെ സംബന്ധിച്ച് വലിയ വെല്ലുവിളിയാണ് മുന്നിലുള്ളത്. ജസ്പ്രീത് ബുംറയ്ക്ക് നാലാം മത്സരത്തിൽ വിശ്രമം അനുവദിക്കും. ഇതോടെ ഇന്ത്യയുടെ ബൗളിംഗ് നിര കൂടുതൽ ദുർബലമാവും. നായകനെന്ന നിലയിൽ രോഹിത് ശർമ്മയ്ക്ക് മുന്നിലുള്ളത് വലിയ വെല്ലുവിളിയാണെന്ന് പറയാം. എന്നാൽ മൂന്നാം ടെസ്റ്റിൽ സെഞ്ചുറി അടക്കം നേടി മുന്നിൽ നിന്ന് നയിക്കാൻ രോഹിത് ശർമ്മയ്ക്ക് സാധിച്ചിരുന്നു. നാലാം ടെസ്റ്റിലും രോഹിത്തിന്റെ ബാറ്റിംഗ് പ്രകടനം ഇന്ത്യയെ സംബന്ധിച്ച് വളരെ നിർണായകമാണ്. നാലാം ടെസ്റ്റിൽ രോഹിത്തിനെ കാത്ത് വമ്പനൊരു റെക്കോർഡുമുണ്ട്. മറ്റാർക്കും നേടാനാകാത്ത ലോക റെക്കോർഡ് സ്വന്തമാക്കാനാണ് രോഹിത് കാത്തിരിക്കുന്നത്. 7 സിക്സറുകൾ കൂടി നേടിയാൽ അന്താരാഷ്ട്ര ക്രിക്കറ്റ് 600 സിക്സുകളെന്ന വമ്പൻ നേട്ടത്തിലേക്കെത്താൻ രോഹിത്തിനാകും. ഇതിനു മുമ്പ് മറ്റാർക്കും നേടാനാകാത്ത റെക്കോർഡാണിത്. ഇതിനോടകം അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ കൂടുതൽ സിക്സുകളെന്ന റെക്കോർഡ് രോഹിത് സ്വന്തമാക്കി കഴിഞ്ഞു. നിലവിൽ 495 മത്സരത്തിൽ നിന്നും 593 സിക്സുകളാണ് രോഹിത്തിന്റെ പേരിലുള്ളത്. നിലവിലെ ഫോമിൽ രോഹിത് അനായാസം ഈ റെക്കോർഡിലേക്ക് എത്തിയേക്കാം. ഇതോടൊപ്പം 23 റൺസ് കൂടി നേടിയാൽ ടെസ്റ്റിൽ 4000 റൺസ് ക്ലബിലെത്താനും രോഹിത്തിനാകും. 98 ഇന്നിങ്സിൽ നിന്നും 3977 റൺസാണ് രോഹിത്തിന്റെ പേരിലുള്ളത്. 45.19 ശരാശരി 11 സെഞ്ചുറിയും 16 അർദ്ധ സെഞ്ചുറിയുമാണ് രോഹിത് ടെസ്റ്റ് കരിയറിൽ നേടിയത്. ഇംഗ്ലണ്ടിനെതിരെ മികച്ച റെക്കോർഡുള്ള താരങ്ങളിലൊരാളാണ് രോഹിത് ശർമ്മ. ടെസ്റ്റിൽ ഇംഗ്ലണ്ടിനെതിരെ 1000 റൺസ് നേടുന്ന താരമാകാനും രോഹിത് തയ്യാറെടുക്കുകയാണ്. 13 റൺസ് ഈ നേട്ടത്തിലേക്ക് എത്താൻ രോഹിത്തിന് വേണ്ടത്. 12 മത്സരത്തിൽ നിന്നും 47 ശരാശരി 987 റൺസാണ് രോഹിത് ഇതുവരെ ഇംഗ്ലണ്ടിനെതിരെ ടെസ്റ്റിൽ നേടിയത്. 3 സെഞ്ചുറിയും അർദ്ധ സെഞ്ചുറികളുമാണ് രോഹിത് ഇംഗ്ലണ്ടിനെതിരെ ടെസ്റ്റിൽ നേടിയത്. നിലവിലെ ക്രിക്കറ്റ് താരങ്ങളിൽ വിരാട് കോഹ്ലിക്കും ചേതേശ്വർ പൂജാരയ്ക്കും ശേഷം ഇംഗ്ലണ്ടിനെതിരെ കൂടുതൽ ടെസ്റ്റ് റൺസ് നേടിയ താരമാണ് രോഹിത് ശർമ്മ. ഇതിലേതൊക്കെ റെക്കോർഡ് രോഹിത് സ്വന്തമാക്കുമെന്ന് കാത്തിരുന്ന് കണ്ടറിയാം. നാലാം ടെസ്റ്റിൽ ഇന്ത്യ ടേണിംഗ് പിച്ചൊരുക്കാനാണ് സാധ്യത. പിച്ചിൽ വിള്ളലുണ്ടെന്ന് ഇന്ത്യയുടെ ബാറ്റിംഗ് പരിശീലകനും ഇംഗ്ലണ്ട് നായകൻ ബെൻ സ്റ്റോക്സും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ആർ അശ്വിനും രവീന്ദ്ര ജഡേജയ്ക്കും മികവ് കാട്ടാൻ സാധിക്കുന്ന തരത്തിലുള്ള പിച്ചായിരിക്കും റാഞ്ചിയിലേത്. അതുകൊണ്ട് തന്നെ ഇംഗ്ലണ്ടിന് കാര്യങ്ങൾ എളുപ്പമാവില്ല.